യുവനടൻ അന്തരിച്ചു. ഹൃദയാഘാതത്തെ തുടർന്നാണ് മറാഠി നടൻ രഞ്ജിത്ത് പാട്ടീൽ അന്തരിച്ചത്. നാൽപ്പത്തിരണ്ട് വയസ്സായിരുന്നു. നടൻ, സംവിധായകൻ എന്നീ നിലകളിൽ തിളങ്ങിയ കലാകാരനാണ് രഞ്ജിത്ത് പാട്ടീൽ. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. നാടകരംഗത്ത് നിന്നും സിനിമാ സീരിയൽ ലോകത്തേക്ക് ചുവടുവെച്ച കലാകാരനാണ് രഞ്ജിത്ത് പാട്ടീൽ. കാലേ ദണ്ഡേ എന്ന സീരീസിൽ നടൻ മികച്ച ഒരു വേഷം അവതരിപ്പിച്ചിരുന്നു. അപ്രതീക്ഷിത വേർപാട് വിനോദലോകത്തെ കണ്ണീരിലാഴ്ത്തിയിരിക്കുന്നു. ഹൃദയാഘാതമാണ് മരണകാരണം. പ്രണാമം അർപ്പിക്കുകയാണ് മറാഠി വിനോദലോകം. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.